രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മോട് വിട പറയുകയാണ് അല്ലേ? ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക്. സന്തോഷങ്ങളും സങ്കടങ്ങളും ജയങ്ങളും പരാജയങ്ങളും ഒക്കെ അങ്ങനെ ആയിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെ കടന്നുപോയി. ഇനി നമ്മൾ പുതിയൊരു പുസ്തകം തുറക്കുകയാണ്. മുന്നൂറ്ററുപത്തഞ്ച് പേജുകളുള്ള ഒരു ബുക്ക് നമ്മൾ തുറക്കുകയാണ്. അവിടെ നമുക്ക് പുതിയ വാക്കുകളും പുതിയ ഭാഷകളും പുതിയ സന്തോഷങ്ങളും അതുപോലെ ജയങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആദ്യമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് ഓർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ? മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ടാകും. അതിൽ എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരിക്കലും മറക്കാത്ത ഒന്ന് തന്നെയാണ് വയനാടുണ്ടായ ഉരുൾപൊട്ടൽ. അത് ഇന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോവാത്ത വേദനാജനകമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, ഇങ്ങനെ ഒരുപാട് വല്ലാത്തൊരവസ്ഥ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയതാണ്. കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ അല്ലേ അത് കഴിഞ്ഞിട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. ഇനിയും ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊന്നും വരാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. വലിയ ദുരന്തങ്ങളിൽ നിന്നും പ്രളയത്തിൽ നിന്നൊക്കെ രക്ഷ നേടാൻ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ആ നാടന്നെ അവിടെ ഇല്ലാതായി. ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ അതാണല്ലോ ഉണ്ടായത് അല്ലേ? അങ്ങനെയുള്ള ഒരു സ്ഥലം തന്നെ അവിടെ ഇല്ല, ഫുള്ളും അവിടുന്ന് ഒലിച്ചു പോയി, നഷ്ടപ്പെട്ടു പോയി. ഒക്കെ നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ പുതിയൊരു വർഷത്തിൻ്റെ ആരംഭമാണ്. നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിക്കും, ഓ ഇനിയിപ്പോൾ രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ചിന്തിക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്ങോട്ട് തുടങ്ങുക, പുതിയ വർഷമല്ലേ എന്നൊക്കെ അല്ലേ. തുടക്കത്തിലൊക്കെ നമ്മളിങ്ങനെ ആ ഒന്ന് രണ്ട് ദിവസം അങ്ങനെ എന്താ പറയുക ഓരോ ഓർഡറിൽ പോകും, ഇപ്പം എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലൊക്കെ. പിന്നെ നമ്മൾ താളം തെറ്റും. ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ ആരെങ്കിലും ചീത്ത പറയുകയോ അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും ദേഷ്യത്തിലൊക്കെ എന്തെങ്കിലും പറയേണ്ടി വന്നിട്ടുണ്ടാവും. അത് നല്ല കാര്യത്തിനാണ്, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് വിചാരിച്ച് അതൊക്കെ പുറത്ത് കൊടുത്ത് വീണ്ടും നല്ല ആളുകളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഞാൻ മൊബൈലും കൊണ്ട് താഴെ വന്നാലും കാക്കൻ്റെ പിന്നാലെ വരും. ഞാനിപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് ഉള്ളത്. അവിടേക്ക് ഞാൻ ഫോണും കൊണ്ട് വന്നാൽ അവിടേക്കും കാക്ക വരും. അപ്പം എൻ്റെ പിന്നിലുണ്ട് കേട്ടോ കാക്ക. ഞാൻ എപ്പോഴും എന്നിട്ട് പറയുകയും ചെയ്യും, എപ്പോഴാണോ ഞാൻ ക്യാമറയായിട്ട് വരുന്നത് ആ സമയത്തൊക്കെ കാക്ക എൻ്റെ പിന്നിൽ വരും. ഇനി വരാനുള്ളത് എന്താണെന്ന് നമ്മൾ ഓർക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഒരുപാട് അനുഭവങ്ങൾ കുറേ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ലേ രണ്ടായിരത്തി ഇരുപത്തി നാലില്. കുറേ സങ്കടങ്ങളും സന്തോഷങ്ങളും മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഒക്കെ നല്ലൊരു വർഷമാവട്ടെ എന്ന് എല്ലാവരും തുടക്കത്തിൽ തന്നെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തിലും നമ്മളെ സന്തോഷത്തിൽ കൂടെ നിന്നവരുണ്ടാവും, നമ്മളെ വീഴ്ചയിൽ ചേർത്ത് പിടിച്ച ആളുകളുണ്ടാവും. അവരൊക്കെ ഒരിക്കലും മറക്കാതിരിക്കുക. നല്ല ആളുകളുമായിട്ട് കൂട്ടുകെട്ടുക. അതായത് നമുക്കറിയല്ലോ ആരോടൊക്കെയാണ് നമ്മൾ അകലം പാലിക്കേണ്ടത്, ആരൊക്കെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, അവരെ മാത്രം ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. Happy new year.